ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്നൊരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച നല്ല അടിപൊളി ഭാഗങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ദേവിയാണെങ്കിൽ അങ്ങനെ കുറച്ച് ദിവസം അടങ്ങി ഒതുങ്ങി അത് ഒതുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത തരത്തിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. പക്ഷേ ദേവി ദേവിയുടെ വീട്ടിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അമ്മേ അമ്മേ, മിത്രയുണ്ടല്ലോ സ്നേഹിച്ചത് വേറൊരുത്തിനെയാണ്, എന്നിട്ട് കല്യാണം കഴിച്ചത് ആര്യനെയാണ്. അതിൻ്റെ പേര് ദൈവമംഗലത്ത് അമ്മയും അച്ഛനും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. അമ്മ ഇറങ്ങിപ്പോയി, അമ്മയുടെ ആങ്ങളമാർ അമ്മേനെ കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പം അമ്മ പിണങ്ങി അവിടെയാണ്. ഓഹോ, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അതെ, ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, അച്ഛൻ്റെ ദേഷ്യം മനസ്സിലായല്ലോ. ബാലച്ചൻ ഭയങ്കര ദേഷ്യക്കാരനാ. നോണയെങ്ങാനും പറഞ്ഞ കള്ളത്തരം പറയോ ചതി കാണിക്കുകയൊക്കെ ചെയ്താൽ പിന്നെ ബാലച്ചൻ വെച്ചേക്കില്ല വീട്ടിലെ. ആ അമ്മ നല്ലതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യം ചെയ്തത്. പക്ഷെ അത് ബാലച്ചൻ മനസ്സിലാക്കിയില്ല. ബാലച്ചൻ അപ്പം തന്നെ ചവിട്ടി പുറത്താക്കി. അപ്പൊ അച്ഛനൊന്ന് ആലോചിക്കാൻ, നമ്മുടെ വീട്ടിലെ കള്ളത്തരവും കാര്യങ്ങളൊക്കെ കാരണം എന്തായിരിക്കും അവസ്ഥ, എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഉദയഭാനു അതുപോലെ തന്നെ ശ്രീകലയും പറയണ്ടേടി, നീ വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പോകുന്നില്ലേ, നീ ആയിട്ട് പറയാതിരുന്നാൽ മതി എന്ന് പറയാണ്. അതല്ല, എനിക്കെന്തോ വല്ലാതെ പേടി പോലെ തോന്നുന്നു. ഇന്നലത്തെ സംഭവങ്ങളൊക്കെ ബാലച്ചൻ ഓരോരോ കാര്യങ്ങൾ അമ്മയടുത്ത് പറയുമ്പോഴേ എൻ്റെ മനസ്സിലായിരുന്നു അത് കൊള്ളുന്നുണ്ടായിരുന്നത്, എൻ്റെ നെഞ്ചിലായിരുന്നു അത് കൊള്ളുന്നുണ്ടായിരുന്നത്. നീ എന്തുകൊണ്ട് അത് പറഞ്ഞില്ല, നീ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ബാലച്ചൻ ഭയങ്കര ഷൗട്ടിങ് ആയിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവാം അമ്മേ, നീ ഇങ്ങനെ പേടിച്ച് കള്ളത്തരമൊന്നും ആർക്കും പറയാതിരുന്നാൽ മതി എൻ്റെ ദേവി. അമ്മേ കള്ളത്തരം കാണിച്ചത് കാണിച്ചു, ഇനി കള്ളത്തരം നമുക്ക് കാണിക്കാതിരിക്കാൻ വേണ്ടി നോക്കാമേ. അപ്പോൾ നമ്മുടെ ശ്രീകല പറയണ്ടടി, അതെങ്ങനെ കാണിക്കാതിരിക്കും, നിന്റെ അനിയത്തിക്ക് നല്ല നല്ല ബന്ധങ്ങളൊക്കെ വരുന്നുണ്ട്. ദേ ഗോമതി സ്റ്റോഴ്സിലെ ബാലൻ്റെ ബാലൻ്റെ വീട്ടിലേക്കാണ് എൻ്റെ മൂത്ത മോളെ കെട്ടിച്ചെന്ന് വിട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഒരു ആലോചനകളാ വന്നേന്ന് അറിയാവോ. ഞങ്ങൾ അങ്ങോട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുണ്ട്. അമ്മ ഒരു കള്ളോന്ന് പറയല്ലേ അമ്മേ, വെറുതെ പ്രശ്നമാകും. ബാലച്ചനെ നമ്മുടെ വീടിനെ കുറിച്ചൊന്നും അന്വേഷിച്ചൊന്നുമില്ല. പക്ഷേ വിദ്യനെ കെട്ടാൻ പോകുന്ന പയ്യൻ്റെ ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ വീട്ടിൽ വന്ന് അന്വേഷിച്ചാൽ എൻ്റെ കുടുംബജീവിതം കൂടി തകരും. അതുകൊണ്ട് നീ അവളെ കെട്ടിച്ച് വിടണ്ടെന്നാണോ പറയുന്നത്? അമ്മ കെട്ടിച്ച് വിടണ്ടെന്നല്ല, അന്വേഷിച്ചും കണ്ടൊക്കെ മതി അമ്മേ, എനിക്കെന്തോ വല്ലാതെ പേടിയൊന്ന് കുറച്ച് ദിവസം ഞാൻ ഇവിടെ വന്ന് നിന്നാലോ എന്ന് ആലോചിക്കാം. എടി നീ ഇവിടെ വന്ന് നിന്ന് ആലോചി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവോ? സംശയങ്ങൾ കൂടെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നീ ഒരു പ്രശ്നത്തിലും നിൽക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തായാലും ഇപ്പം അവിടെ ഗോമതി ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനും നിന്റെ അച്ഛനും വിദ്യയും കൂടി കുറച്ച് നാളത്തേക്ക് അവിടെ വന്ന് നിന്നാലോ എന്ന് പറയണ. അയ്യോ വേണ്ട വേണ്ട, അതൊന്നും വേണ്ട അമ്മയെന്ന് പറയാണ്. അതെന്താടി ഞങ്ങൾ വന്ന് നിന്നാ കുഴപ്പം, ഞങ്ങൾ വന്ന് നിൽക്കാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. എന്തായാലും ഗോമതി ഇല്ലാത്ത സ്ഥിതിക്ക് ആ വീട്ടിലിപ്പം നാദയില്ലല്ലോ, സ്ത്രീകൾ തന്നെ ആ വീട്ടിലെ ഗൃഹനാഥ. എന്താ സ്ത്രീകളെ, പിന്നെ ഉദയഭാനുചേട്ടനും വേണം. ആ ശരി, അയ്യോ അമ്മ അത് വേണോ? വേണം എന്ന് പറയാണ്. അങ്ങനെ ശ്രീകലയും ഉദയഭാനുവും കൂടി പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് നമ്മുടെ ബാലൻ്റെ വീട്ടിലേക്ക് വരുവാട്ടോ, അവിടെ കുറച്ച് ദിവസം നിൽക്കാനായിട്ട്. അങ്ങനെ ബാലനെ സന്തോഷമാവാണ്, വളരെ സന്തോഷം, നിങ്ങൾ വന്നല്ലോ, എൻ്റെ വിഷമത്തിൽ എൻ്റെ വിഷമം പറഞ്ഞ് നിങ്ങൾ വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ബാല ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നിങ്ങളുടെ ഭാര്യ നിങ്ങളടുത്തൊരു ചതി കാണിച്ചു, ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അവരെന്തായാലും ഇപ്പോൾ പോയല്ലോ, ബാലൻ രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ എരിപിരി കയറ്റിയാണ് ഉദയഭാനു.
അപ്പോൾ നമ്മുടെ ദേവി അച്ഛനും അമ്മനെ മാറ്റി നിർത്തി പറയണ്ട, അമ്മേ അച്ഛാ നിങ്ങളിവിടെ വന്നിട്ട് അച്ഛനെ അമ്മേനെ ഒന്നുകൂടെ അകറ്റാൻ വേണ്ടി നോക്കല്ലേ, അവരെ അടുപ്പിക്കാൻ വേണ്ടി നോക്ക്. ഈ വീട്ടിൽ നിന്ന് അമ്മ പോയപ്പോൾ ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ലാതെ പോലെ. ആ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ആനന്ദേട്ടനൊക്കെ ഭയങ്കര വിഷമമാണ്. എടി കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ, എടി ഇവിടുന്ന് കിട്ടണതൊക്കെ നീ അങ്ങോട്ട് പിറക്കി എടുക്കടി, ദേ ബാലൻ നല്ലൊരു തുക തന്നെ ചെലവിന് വേണ്ടി തരും, ആ പൈസ നീ മേടിക്കണം, എന്നിട്ട് നീ ചെലവുകൾ നടത്താൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് നമുക്ക് പൈസ തന്നെ എന്ന് പറയണം. അമ്മേ ദേ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയണം. അങ്ങനെ ഉദയഭാനും സ്ത്രീകളെയും കൂടി കുറച്ച് ദിവസത്തേക്ക് അവിടെ നിൽക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ഗോമതി ആണെങ്കിൽ ആകെ വിഷമത്തിലാണ്. ആകെ വിഷമവും സങ്കടവും മാത്രമേ ഗോമതിക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അലോകും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ എന്താണ് അലോകിൻ്റെ അമ്മയും കൂടിയിട്ട് ചേർന്നിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. വേറൊന്നുമല്ല, ഗോമതിനെ കൊണ്ട് ആ മുദ്രപത്രത്തിൽ ഒപ്പിടിപ്പിക്കണം. അതായത് അവരൊരു മുദ്രപത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വത്തുക്കളെല്ലാം ഇപ്പൊ ഗോമതിയുടെ പേരിലാണല്ലോ. അപ്പോൾ ഗോമതിയുടെ പേരിലുള്ള ഈ സ്വത്തുക്കളെല്ലാം തന്നെ തിരിച്ച് അലോകിൻ്റെ പേരിലേക്ക് എഴുതി കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു ഒരു മുദ്രപത്രം തയ്യാറാക്കിയിരിക്കുകയാണ് അലോകും അതുപോലെ തന്നെ അമ്മയും കൂടിയിട്ട്. അപ്പം അച്ഛൻ അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇവരുടെ ഇവിടെ പക്ഷെ അതെങ്ങനെ ഗോമതിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും, അതാണ് ഇവരിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ നമുക്കൊരു കാര്യം ചെയ്യാം, അവന് അവൾക്ക് ഒരു ഗ്ലാസ് പാല് അമ്മ തിളപ്പിച്ച് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ പാല് നമുക്ക് എന്തെങ്കിലുമൊക്കെ മയക്കുപൊടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിടാം. അവൾ മയങ്ങി മയങ്ങി കിറുങ്ങിയിരിക്കുന്ന സമയത്ത് ഒപ്പിടാൻ പറഞ്ഞാൽ അവൾ ഏത് പേപ്പറിൽ വേണമെങ്കിലും ഒപ്പിടും. അമ്മേ ഇതൊക്കെ നടക്കോ? അടാ നടക്കോടാ, ഞാൻ പറയണ പോലെ നീ ഒന്ന് ചെയ്താൽ മാത്രം മതി. ശരി എങ്കിലേ അപ്പച്ചി അവിടെ ഇരിക്കണം, നമ്മൊന്ന് പോയി നോക്കിയിട്ട് വന്നേ എന്ന് പറയണം. അങ്ങനെ നമ്മുടെ അമ്മ പോയി നോക്കുമ്പോഴേക്കും അടാ അവളവിടെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്നെ പറ്റിയ സമയം, അമ്മ ആരും അടുക്കളയിൽ വരുന്നില്ല, കയറാൻ വേണ്ടി സമ്മതിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഈ പൊടിയൊക്കെ കലക്കി ഒന്ന് ഒതുക്കി കൊടുത്ത് പാലിൽ കലക്കി അപ്പച്ചിക്ക് കൊടുക്കാം എന്ന് പറയാണ്. ശരിയടാ, എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ അലോകും അലോകിൻ്റെ അമ്മയും കൂടി ചേർന്നിട്ട് നമ്മുടെ ഗോമതിക്ക് കുടിക്കാൻ വെച്ചേക്കുന്ന പാലിലേക്ക് കുറച്ച് മയക്ക് പൊടി ഇടുകയാണ്, അതായത് ഉറക്കം വരുന്ന പൊടി ഇടുകയാണ്. അപ്പം അത് കുടിക്കുമ്പോഴേക്കും ഗോമതിക്ക് ഉറക്കം വരുമ്പോൾ സൈൻ ഇട്ട് മേടിക്കാലോ, അതാണ് കേട്ടോ അവരുടെ പ്ലാൻ എന്ന് പറയണത്. അങ്ങനെ ഗോമതി അവിടെ ഇരിക്കുന്ന സമയത്ത് അലോക മരുന്നൊക്കെ കലക്കി ഗോമതിയുടെ കയ്യിലേക്ക് പാൽ ഗ്ലാസ് കൊടുക്കുകയാണ്. അപ്പം ഗോമതി പറയേണ്ടത് എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നാത്തൂൻ എന്തായാലും കുടി കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി പറഞ്ഞാൽ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പാൽ ഗ്ലാസ് അവിടെ വെക്കുകയാണ്. അങ്ങനെ ഗോമതി പാൽ കുടിക്കണ കാത്തിങ്ങനെ നിൽക്കാട്ടോ നമ്മുടെ അലോകവും അമ്മയും കൂടി ചേർന്നിട്ട്. പക്ഷെ ഗോമതി കുടിക്കുന്നില്ല. ഗോമതിയുടെ വിചാരം മുഴുവൻ വീട്ടിലെ ഉള്ള വിചാരമാണ്, അവരിപ്പോൾ എന്ത് ചെയ്യായിരിക്കും, അവരെന്തായിരിക്കും. അങ്ങനെ ഗോമതിയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴാണെങ്കിലും ഭക്ഷണത്തിൻ്റെ ഒരു ഇച്ചിരി കഴിച്ചിട്ട് ബാക്കി കൊണ്ട് കളയാണ് ചെയ്യണത്. അത് മാത്രമല്ല ഇടയ്ക്കെങ്കിലും തൻ്റെ മക്കളെയോ മരുമക്കളെയോ ഒക്കെ കാണാനുള്ള കൊതി കൊണ്ട് ഗോമതി ജനലരികിൽ ഇങ്ങനെ വാതിൽ തുറന്നു ഇങ്ങനെ പതുക്കെ ജനലരികിലെ കൂടിയൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും അപ്പം തന്നെ നമ്മുടെ അച്യുതനും അനന്തനൊക്കെ വന്നിട്ട് പറയും, നീ അങ്ങോട്ടേക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നീ തോറ്റ പോലെ ആകും, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. ബാലനാണെങ്കിൽ ഗോമതി നോക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വീട്ടിലെ വാതിലും ജനലൊക്കെ എപ്പോഴും അടച്ചിടാണ്. വീട്ടിലേക്ക് ആരെങ്കിലും വരുവോ പോവോ ചെയ്താൽ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് പോവുക, തിരിച്ചു വരിക, ആരും പുറത്തിറങ്ങി നിൽക്കുകയും വേണ്ട, ആരും അങ്ങോട്ട് നോക്കി നിൽക്കുകയും വേണ്ടെന്ന് പ്രത്യേകം ബാലൻ പറയുന്നുണ്ട്.
അത് പ്രകാരം എല്ലാവരും അനുസരിക്കണമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മിഥുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പോലീസുകാർ വരുന്നുണ്ട്. പോലീസുകാരുടെ മുമ്പിലേക്ക് മിഥുനെ വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണ് ആര്യനും കൂടിയിട്ട്. അപ്പോൾ പോലീസുകാരെ പറഞ്ഞിട്ട് എന്തായാലും ബാല നിങ്ങൾ നല്ലൊരു കാര്യം ചെയ്തേക്കണേ, ഇവൻ എത്ര പെണ്ണുങ്ങളുടെ ജീവിതം നശിപ്പിച്ചവനാണെന്ന് അറിയാവോ, ഇവൻ എന്തായാലും ഈ ഇനി പുറം ലോകം കാണാൻ പോണില്ല. എന്തായാലും ബാലന് ഈ ഒരു ബുദ്ധി തോന്നുന്നു നന്നായി. എൻ്റെ ഡോക്ടർ പറഞ്ഞിരുന്നു ബാലൻ ഇങ്ങനെ കൊണ്ടുപോയ കാര്യമൊക്കെ. അപ്പോഴെനിക്ക് തോന്നി ഗോമതി സ്റ്റോഴ്സ് ബാലൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന്. അപ്പോൾ ബാലൻ പണ്ട് ഇവൻ എൻ്റെ കുടുംബത്തിൽ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന ദിവസം തന്നെ ഇവന് ഓർമ്മശക്തിയൊക്കെ തിരിച്ചു കിട്ടി, അവൻ പഴയ പോലെയായി. പക്ഷെ അത് അവൻ അഭിനയിച്ചു കിടന്നു, പിന്നെയും വയ്യാത്ത പോലെ കിടന്നു. എനിക്കെല്ലാം അറിയായിരുന്നു, പിന്നെ എത്ര വരെ പോകുമെന്ന് നോക്കിയതാണ്. എന്തായാലും ഇവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ സാറേ അറിയാലോ, ഇവൻ ഒരുപാട് പണം മോഷ്ടിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ നിന്ന്, പണവും സ്വർണവും ഒക്കെ. ആ ഒരു നൂറ്റൊന്ന് പവനോളം ഉണ്ട്, എൻ്റെ മിത്രമോളുടെയാണത്. ആ സ്വർണം എൻ്റെ മോൻ മോഷ്ടിച്ചു എന്നാണ് പരക്കെ നാട്ടിലൊക്കെ വർത്താനം. പക്ഷെ ഇവനാണത് മോഷ്ടിച്ചിരിക്കുന്നത്. ഇവൻ്റെ കയ്യിൽ നിന്ന് ആ സ്വർണം വാങ്ങിച്ചിരണം, അത് ഞങ്ങൾക്ക് വേണ്ടിയില്ല, മിത്രമോളുടെ വീട്ടിൽ കൊടുക്കാനായിട്ടാണ്. അത് അവരുടെ സ്വർണ്ണമാണ്, ഞങ്ങൾക്കെല്ലാം ആവശ്യം. എൻ്റെ മോനെ കള്ളനാക്കിയത് ഇവൻ കാരണമാണ്, അപ്പം അതുകൊണ്ട് അത് എന്തിനു ചെയ്തു തരണം സാറേ എന്ന് ബാലൻ പറയുമ്പോഴേക്കും പോലീസ് പറയണ്ട്, ബാലൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എന്തായാലും ഇവൻ മോഷ്ടിച്ച പൈസ സ്വർണ്ണമൊക്കെ എത്രയാണോ അത് ഇവിടെ എത്തിക്കും എന്ന് പറയുമ്പോൾ ബാലൻ പറയണ്ട അതിൽ കുറച്ച് സ്വർണ്ണം വിറ്റെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇവൻ വിറ്റെങ്കിലും കുഴപ്പമില്ല, ഇവൻ്റെ ഇവൻ്റെ വീട്ടുകാരുണ്ടല്ലോ, ആ ഭർത്തനെ ഞാൻ മേടിച്ച് തന്നോളാം, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് തന്നെ മേടിപ്പിച്ചോളാം എന്ന്. ജയിലിൽ പോകുമ്പോൾ ഇനി പണിയെടുക്കുമല്ലോ, പണിയെടുക്കുന്ന പൈസ ഞാൻ നിങ്ങൾക്ക് തരാം, ഇവനെ കൊണ്ട് പണിയെടുപ്പിച്ച് കൊല്ലാം, എന്നിട്ട് ആ പൈസ ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പോലീസ് പറഞ്ഞിട്ട് മിഥുനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുക കേട്ടോ. അങ്ങനെ മിഥുൻ്റെ ഭാഗം അങ്ങനെ കംപ്ലീറ്റ് ആയി. ഇനി മിഥുൻ്റെ ആ ഒരു ശല്യവും കാര്യങ്ങളും ഉണ്ടാവില്ല. പക്ഷെ ഗോമതി ശരിക്കും പറഞ്ഞാൽ പെട്ടു പോകാൻ പോകാട്ടോ. കാരണം ഗോമതിനെ കൊണ്ടിട്ട് ഇപ്പൊ ഗോമതിനെ രാജകുമാരനെ പോലെ അവർ നോക്കുന്നുണ്ട്. കാരണം ഗോമതിയുടെ പേരിൽ സ്വത്തുക്കളുള്ളതുകൊണ്ട്. ഞാൻ അച്യുതൻ അനന്തന്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, അച്യുതന്റെ കാര്യമാണ് പറഞ്ഞത്. അച്യുതനും ഭാര്യയും മകൻ അലോകും അങ്ങനെയൊന്നും അല്ല, സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോമതിക്ക് ശരിക്കും അനുഭവിക്കാൻ പോണേ ഉള്ളൂ. പക്ഷേ ബാലൻ വന്നാൽ മാത്രമേ ഗോമതിനെ വിട്ടുള്ള ഒറ്റ വാശിയാണ് മുത്തശ്ശിക്ക്. അതുപോലെ തന്നെ ബാലനാണെങ്കിലോ ഗോമതി ഇവിടെ വന്നിട്ട് അതാണ് അഗ്നിപരീക്ഷയും അതുപോലെ തന്നെ ഒരു പരിശുദ്ധിയൊക്കെ വരുത്തിയിട്ട് മാത്രം അകത്ത് കയറാൻ പറ്റുള്ളൂ വാശിയിൽ ബാലന് നിൽക്കുകയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ് നല്ലൊരു എപ്പിസോഡിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.